ബിഗ് ബോസ് മലയാളത്തിന്റെ രണ്ടാം സീസണിൽ മത്സരിച്ച ശേഷമാണ് വീണ നായർ പ്രശസ്തിയിലേക്ക് ഉയർന്നു വന്നത്. നടിയുടെ കുടുംബജീവിതത്തെ പറ്റിയൊക്കെ ഷോയിലൂടെയാണ് പുറം ലോകം അറിയുന്നത്. ഭർത്താവും മകനും അടങ്ങുന്ന കുടുംബമായിരുന്നെങ്കിലും വൈകാതെ നടി ഭർത്താവുമായി വേർപിരിഞ്ഞു. ഇതിനെപ്പറ്റി കൂടുതലായി വീണ തുറന്നു സംസാരിച്ചിരുന്നില്ല. എന്നാൽ നിയമപരമായി താൻ ഇപ്പോഴും ഡിവോഴ്സ് ആയിട്ടില്ലെന്ന് പറയുകയാണ് നടി ഇപ്പോൾ. ഞങ്ങൾ ലീഗലി സെപ്പറേറ്റഡ് ആയിട്ടില്ല, അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവുമായി പിരിയാനുണ്ടായ കാരണം ബിഗ് ബോസിൽ പോയതൊന്നുമല്ലെന്നും നടി കൂട്ടിച്ചേർത്തു. അതേസമയം തന്റെ പേരിലുണ്ടായ നെഗറ്റീവ് കമന്റുകളെക്കുറിച്ചും നടി സംസാരിച്ചിരുന്നു. ബിഗ് ബോസിന് മുമ്പും ശേഷവുമൊക്കെ ഇത്തരം കമന്റുകൾ വരാറുണ്ട്. പലതിനും തലയില്ലാത്ത ആളുകളാണ് കമന്റുമായി വരുന്നത്. ഇത്തരം കമന്റ് ഇടുന്നവർ സ്വന്തം ഐഡിയിൽ നിന്ന് വരാറില്ല. ഞാൻ ഏത് ഡ്രസ്സ് ഇടുന്നു, ഞാൻ എങ്ങനെ നടക്കുന്നു, അത് എന്റെ ഇഷ്ടം മാത്രമാണ്. ഒരാളും ഹെൽപ്പ് ചെയ്തിട്ടല്ല എന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാലും ആർക്കും എന്നെ വിമർശിക്കാം, പക്ഷേ സഭ്യമായ ഭാഷയിൽ വേണമെന്ന് മാത്രമെന്ന് വീണ പറയുന്നു. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഭയങ്കരമായി ഡൗൺ ആയി പോയ സമയങ്ങളുണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ കരയേണ്ടതായിട്ടും വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ എന്നെ ഒന്നും ബാധിക്കുന്നില്ല. അതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ബിഗ് ബോസിന് ശേഷം ഭയങ്കരമായി സൈബർ ബുള്ളിങ് ഉണ്ടായിട്ടുണ്ട്. അത് മലയാളത്തിൽ മാത്രമല്ല എല്ലാ ഭാഷകളിലും തന്നെ അങ്ങനെയാണെന്നും നടി കൂട്ടിച്ചേർത്തു.